ഹലോ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ എൻ്റെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കേരളത്തിലെ നയാഗ്ര എന്നറിയപ്പെടുന്ന അതിരപ്പള്ളി തൊട്ട് മലക്കപ്പാറ വരെയുള്ള ഒരു ഫോറസ്റ്റ് സഫാരിയാണ്. അപ്പൊ ഇന്നത്തെ എൻ്റെ വീഡിയോക്കൊരു പ്രത്യേകതയുണ്ട്. ഞാൻ ഇത്രയും വ്ളോഗ് എടുത്തതിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ആനകളെ സൈറ്റിങ് കിട്ടിയൊരു വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാണ്. അപ്പോൾ ഇന്നത്തെ യാത്ര തുടങ്ങുന്നത് എറണാകുളം ജില്ലയിലെ കാട്ടുകൊമ്പന്മാരുടെ നാടെന്നറിയപ്പെടുന്ന ഏഴാറ്റുമുഖത്ത് നിന്നാണ്. കൃത്യം ആറ് മണിയോടെ ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിനുള്ളിലോട്ട് പ്രവേശിച്ചു. നമ്മളിപ്പോൾ കാണുന്ന ഈ എണ്ണപ്പനത്തോട്ടത്തിന്റെ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും ഒക്കെ ആനയെ കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അങ്ങനെ ആനയെ കാണുമെന്ന പ്രതീക്ഷയോടെ യാത്ര തുടരുകയാണ്.
ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഏഴാറ്റുമുഖം എത്തി. ഈ എണ്ണപ്പനകളൊക്കെ കാണുമ്പോൾ അറിയാലോ ഏഴാറ്റുമുഖം പ്രകൃതി ഗ്രാമം. ഇതിന്റെ ഞാൻ മുമ്പൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ ഇതുവഴി അതിരപ്പള്ളിയിലോട്ട് പോകുമ്പോൾ തൊട്ടടുത്തൊരു ആനയെ കിട്ടി. തൊട്ടടുത്തെന്ന് പറഞ്ഞ റോഡിന്റെ തൊട്ട് സൈഡിൽ ഇവിടെയൊക്കെ ആനപ്പിണ്ടം കിടക്കുന്നതാണ്.
രാവിലെ ആറു മണി സമയമായതുകൊണ്ട് ഒരുപാട് വണ്ടികൾ പോകാത്തത് കൊണ്ടൊക്കെയാണ് ആൾ റോഡ് സൈഡിൽ തന്നെ നിൽക്കുന്നത്. തിരക്ക് കൂടിക്കഴിഞ്ഞാൽ ആൾ കയറിപ്പോവും. ഇത് ഏഴാറ്റുമുഖത്ത് സ്ഥിരമായി നമ്മൾ കാണുന്ന ഒമ്പത് കൊമ്പന്മാരിൽപ്പെട്ട ഒരു ആനയല്ല. അവർക്കെല്ലാം ഉരുണ്ട് ചെറിയ കൊമ്പുകളാണ്. ഇതിന് അത്യാവശ്യം നീളമുള്ള ചില്ലിക്കൊമ്പ. ഒരുപാട് പ്രായമില്ലാത്തൊരു കുട്ടിക്കൊമ്പനാണേ. എണ്ണപ്പന മറിച്ചിട്ട് തിന്നുന്ന തിരക്കിലാണേ. ഇവിടുള്ള ആനകൾ ഏകദേശം ഒരു അഞ്ചു മണിക്ക് ശേഷമാണ് റോഡിലോട്ടും റോഡ് സൈഡിലൊക്കെ വന്ന് നിൽക്കുന്നത്. കുറച്ചു മുമ്പേ ഒരു K S R T C ഇതുവഴി പോയത് കൊണ്ട് തന്നെ ഇവിടത്തെ കൊമ്പന്മാരെല്ലാം കയറിപ്പോകാനാണ് സാധ്യത. ഭാഗ്യമുണ്ടെങ്കിൽ നമ്മുടെ മുന്നോട്ടുള്ള യാത്രയിൽ അവരെയും കാണാൻ പറ്റും. ഇവിടെ വൈകുന്നേര സമയങ്ങളിൽ വന്നാൽ ഇതേപോലെ പനകൾ കുത്തിമറിച്ചിട്ട് ഓരോ സ്ഥലത്ത് ഓരോ കൊമ്പന്മാരിൽ നിന്ന് തിന്നുന്നൊരു കാഴ്ച നമുക്ക് കാണാൻ പറ്റും. ഇത്രയും അടുത്ത് നല്ലൊരു ഫ്രെയിമിൽ ആനയെ കിട്ടിയതിൻ്റെ ഒരു സന്തോഷം, ഓഹ് പറയാൻ വയ്യ. അങ്ങനെ കുറച്ചു നേരം ആള് തിന്നൊക്കെ കഴിഞ്ഞ് പതുക്കെ മുകളിലോട്ട് കയറി. ആ രാവിലെ ഉള്ള ഗോൾഡൻ ലൈറ്റിൽ നിന്നപ്പോൾ ഈ ആനക്ക് വേറൊരു കളറായിരുന്നു. ഇപ്പം മരത്തിന്റെ തണലിലോട്ട് വന്നപ്പോഴത്തേക്കും ഒരു കറുപ്പ് പോലത്തെ കളറായി. അങ്ങനെ കുറേ നേരം ഈ ആനയുടെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് അവൻ പുഴയരികത്തോട്ട് നടന്ന് നീങ്ങി. ഞങ്ങൾ വീണ്ടും യാത്ര തുടങ്ങി. രാവിലെ മലമുകളിൽ സൂര്യൻ ഉദിച്ചു വരുന്നൊരു കാഴ്ച കണ്ടില്ലേ? ഓഹ് അടിപൊളി. കേരളത്തിന്റെ തെക്കൻ വനമേഖലകളിൽ കാണാത്തൊരു കാഴ്ചയാണിത്, പുള്ളിമാൻ. ഏഴാറ്റുമുഖം എണ്ണപ്പനത്തോട്ടത്തിൽ ആദ്യമായിട്ട് ഞാൻ പുള്ളിമാനെ സ്പോട്ട് ചെയ്തു. ഇവിടെയൊക്കെ വളരെ റയറായിട്ട് കാണുന്നൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. ഞാൻ ഇവിടെ ഒരാളോട് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഒരു പത്തിരുപത്തഞ്ചെണ്ണേ ഉള്ളൂ, വല്ലപ്പോഴും ഇങ്ങനെ കണ്ടാ കണ്ടു. ചിലപ്പോൾ പറമ്പിക്കുളം ഭാഗത്തു നിന്നൊക്കെ കയറി വരുന്നതായിരിക്കാം, കാരണം നമ്മുടെ തെക്കൻ വനമേഖലകളിൽ പുള്ളിമാനില്ലല്ലോ. പോകുന്ന വഴി പെട്ടെന്നാണ് ഒരു കാഴ്ച കണ്ടത്. ഇവിടത്തെ ആനകൾ മല കയറി പോകുന്നൊരു കാഴ്ച. അത്യാവശ്യം ദൂരത്താണ്, പക്ഷെ നമുക്കതിനെ കാണാനുള്ളൊരു ഭാഗ്യം കിട്ടി. ഇവിടെയുള്ള ആനകൾ ഇത് ഇങ്ങനെയാണ്, ചെറിയ കൊമ്പും ഈ ചെങ്കല്ല് കളറും.
കൊമ്പന്മാരെല്ലാം ഒരുമിച്ചായിരിക്കും നടക്കുക. ഞാൻ ഏഴാറ്റുമുഖത്തിൻ്റെ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ കാണണം. അങ്ങനെ അവരെയും കാണാൻ പറ്റി എന്നുള്ളതാണ്. ദേ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ വേറെ രണ്ട് ആനകളെ കാണാം ഈ പ്ലാന്റേഷനുള്ളിലെ. അതേ ഇപ്പൊ കണ്ട പോലത്തെ അതേ രൂപത്തിൽ ആനകളാ. പക്ഷെ ഫോറസ്റ്റുകാർ പറഞ്ഞ് ഈ രണ്ട് ആനയുടെ മുമ്പിൽ വണ്ടി നിർത്തരുത്, അത് ചാർജ് ചെയ്യാനുള്ള ചാൻസസ് ഉണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വണ്ടി ഓടിച്ച് തന്നെ പോകും. അപ്പൊ ജസ്റ്റ് കാറിലിരുന്ന് എടുത്തതാണ്. രണ്ട് കൊമ്പന്മാരും ഇപ്പൊ കണ്ട ആനകളല്ല, പക്ഷെ അവരെ പോലെ തന്നെ തോന്നിക്കും. അതാണ് ഈ ഏഴാറ്റുമുഖത്തെ ആനകളുടെ ഒരു പ്രത്യേകത. ഇങ്ങനെ പത്ത് പന്ത്രണ്ടോളം കൊമ്പന്മാരൊക്കെ വൈകുന്നേരം ഒരുമിച്ച് നിൽക്കും. നമുക്ക് തന്നെ പെട്ടെന്ന് തിരിച്ചറിയാൻ പറ്റത്തില്ല. ഇതിലൊരു നായകനുണ്ട്, ഏഴാറ്റുമുഖം ഗണപതി. പക്ഷെ ആള് ചാലക്കുടി പുഴയിൽ കുളിക്കുന്ന തിരക്കില. പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല.
അപ്പൊ നമ്മൾ ഏഴാറ്റുമുഖത്ത് നിന്ന് ആനയൊക്കെ കണ്ട് നേരെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലോട്ട് പോവാണ്. ഇപ്പൊ ഏഴ് മണിയായി. ശരിക്കും ഞങ്ങൾ കുറച്ചുകൂടി വെളുപ്പിനെ കയറണമെന്നാ വിചാരിച്ചത്. പക്ഷെ ആനയെ കണ്ടതുകൊണ്ട് അത്രയും നേരം അവിടെ സ്പെൻഡ് ചെയ്ത് അത്രയും നമുക്ക് ആ ആനയുടെ കാഴ്ചകൾ എടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അപ്പൊ ഇനി വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് ആനിമൽ സൈറ്റിങ് കിട്ടുമോന്ന് അറിയത്തില്ല. എന്തായാലും രാവിലെ ആ വെയിലടിച്ച് നിൽക്കുന്ന ആ വ്യൂ ഉണ്ടല്ലോ സൺലൈറ്റിന്റെ, ഒരു രക്ഷയില്ല. വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് ആനിമൽ സൈറ്റിങ് കിട്ടുമോ എന്നറിയില്ല. ഇപ്പൊ രാവിലെ ആയതുകൊണ്ട് ചാൻസസ് ഉണ്ട്. പക്ഷെ നമ്മൾ ഇത്തിരി ലേറ്റ് ആയി പോയി. അതുകൊണ്ട് നമുക്ക് എന്തായാലും പോയി നോക്കാം. ഇപ്പൊ മലക്കപ്പാറ വരെ പോയി നമ്മൾ തിരിച്ചു വരുവാ, അവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. പ്ലാനിങ് എന്ന് വെച്ചാൽ ഇന്നലെ പോയി അവിടെ സ്റ്റേ ചെയ്യാന്നൊക്കെ ആയിരുന്നു. പക്ഷേ ചെക്ക് പോസ്റ്റ് ക്ലോസ് ചെയ്ത് പോയോണ്ട് നമുക്ക് ഉള്ളിലോട്ട് പോകാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് ഏഴാറ്റുമുഖത്ത് സ്റ്റേ ചെയ്തിട്ടാണ് പോകുന്നത്. അപ്പൊ ഏഴാറ്റുമുഖത്ത് സ്റ്റേ ചെയ്ത റൂമിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറയാം. നല്ല ലാഭമായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ലായിരുന്നു.
ഏഴാറ്റുമുഖം ചെക്ക് പോസ്റ്റിന് നാല് കിലോമീറ്റർ മുമ്പുള്ള റൂമാണ്, അയ്യപ്പാസ് ഹോട്ടലിന് മുകളിൽ. ആയിരത്തി മുന്നൂറ് രൂപയാണ് ചാർജ്. ഒരു ഏഴ് പേർക്ക് കിടക്കാം. ഫുൾ എ സി, പിന്നെ ടി വി ഉണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള റൂം, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വലിയ ബാത്റൂമും. എന്തായാലും ആയിരത്തി മുന്നൂറ് രൂപക്ക് ലാഭമോ ഒരു ദിവസത്തേക്ക്. ഒരു ഫാമിലി ആയിട്ടൊക്കെ വന്നാൽ അടിപൊളിയായിട്ട് കിടക്കാൻ പറ്റും കേട്ടോ. പിന്നെ കാർ പാർക്കിംഗ് സൗകര്യമുണ്ട്. ഇപ്പോൾ ഇവിടെ റോഡിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നതുകൊണ്ടുള്ളൊരു ചെറിയ പ്രശ്നമേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് പാർക്കിംഗ് ഒക്കെ കിട്ടി. ഇവിടെ നിന്ന് നാല് കിലോമീറ്റർ പോയാൽ ചെക്ക് പോസ്റ്റാണ്. ഈ റൂം വരുന്നത് ഏഴാറ്റുമുഖം മുക്കന്നൂർ റോഡിലാണ്. എന്ന് വെച്ചാൽ ചെക്ക് പോസ്റ്റിന് നാല് കിലോമീറ്റർ മുമ്പേ. അപ്പോൾ നമുക്കിനി യാത്ര തുടങ്ങാം. ഇപ്പം നമ്മൾ ഏഴാറ്റുമുഖത്ത് നിന്നും വെറ്റിലപ്പാറ പാലം വഴി വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ റോഡ് സൈഡിൽ ഈറ്റ നിൽക്കുന്നൊരു ഭംഗിയല്ലേ ആ ഗോൾഡൻ ലൈറ്റിൽ. ആദ്യമായിട്ടാണ് ഞാൻ ഈ വഴി രാവിലെ യാത്ര ചെയ്യുന്നത്. ഇതിനു മുമ്പ് നൈറ്റ് ഒരു ട്രിപ്പ് പോയിട്ടുണ്ടോ, അതൊരു ഹൊറർ ട്രിപ്പ് തന്നെ ആയിരുന്നു. രാവിലെ കാടിന് ഓരോ മുഖങ്ങളാണ്. ഇന്ന് വെയിലാണെങ്കിൽ ചിലപ്പോൾ നാളെ കോടയിൽ ഗോൾഡൻ ലൈറ്റ് അടിച്ച് നിൽക്കുന്നതായിരിക്കാം, ചിലപ്പോൾ നല്ല കോടയും ചാറ്റമഴയായിരിക്കാം. കാടിന് ഏത് മുഖമാണേലും ഓരോ മുഖത്തിനും ഓരോ ഭംഗിയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ. ഇനിയും ഒരുപാട് കാഴ്ചകൾ പുറകെ വരുന്നുണ്ട്. നിങ്ങൾ തരുന്നൊരു സപ്പോർട്ടാണല്ലോ എൻ്റെ അടുത്ത വീഡിയോക്കുള്ള ഒരു എനർജി. വീഡിയോ കണ്ട് നിങ്ങളുടെ അഭിപ്രായവും കമൻറ്റ് ചെയ്യണേ.
അങ്ങനെ നമ്മൾ അതിരപ്പള്ളിക്ക് മുമ്പുള്ള ചാർപ്പ വാട്ടർഫോൾ എത്തി. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഇവിടുത്തെ ആർച്ചിന്റെ പണി നടന്നുകൊണ്ടിരിക്കുവായിരുന്നു. ഇപ്പം നമുക്ക് ആ വെള്ളച്ചാട്ടം ആർച്ചി കയറി നിന്ന് കാണാം. പക്ഷെ നമ്മൾ മലക്കപ്പാറ ലക്ഷ്യം വെച്ച് പോകുന്നതുകൊണ്ട് ഇവിടെ ഒന്നും ഇറങ്ങുന്നില്ല. ജസ്റ്റ് ഒന്ന് കണ്ടപ്പം വീഡിയോ എടുത്തന്നേ ഉള്ളൂ. ഇപ്പം മഴക്കാലം ആയതുകൊണ്ട് അത്യാവശ്യം വെള്ളമുണ്ട്. ഞാൻ മുമ്പ് വേറൊരു വ്ളോഗിൽ ഈ പാറ ഉണങ്ങിക്കിടക്കുന്ന കണ്ടായിരുന്നു. ഞങ്ങളെന്തായാലും വന്ന സമയത്ത് വെള്ളം ഉണ്ടായിരുന്നു. അപ്പൊ ഇനി അതിരപ്പള്ളി വഴി നേരെ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലോട്ടാണ് യാത്ര. എന്തായാലും ഇതുവഴി പോകുമ്പോൾ ആ വ്യൂ പോയിന്റിൽ ഇറങ്ങി അതിരപ്പള്ളി വെള്ളച്ചാട്ടം ഒന്ന് കാണണ്ടേ. അങ്ങനെ വെള്ളച്ചാട്ടത്തിന്റെ കാഴ്ചകളൊക്കെ ആസ്വദിച്ച് നിൽക്കുമ്പോഴാണ് അവിടെ മരത്തിന് മുകളിലോട്ട് ശ്രദ്ധിച്ചത്. ദേ ഒരു മലയണ്ണാൻ, അണ്ണാൻ വർഗത്തിലെ തന്നെ ഏറ്റവും വലിയ അണ്ണാൻ. ഇവരുടെ ആ കളർ പാറ്റേൺ ആണ് അടിപൊളി. എന്ത് രസമല്ലേ ആ ഒരു ഗോൾഡൻ ലൈറ്റിൽ ഇരിക്കുന്ന കാണാൻ. ആളാ മരത്തിന്റെ ഇലകൾ ഭക്ഷിക്കുന്ന തിരക്കില. ശരിക്കും ഇവരെ നമുക്ക് ഇങ്ങനെയൊന്നും ക്യാമറക്ക് മുമ്പിൽ കിട്ടാറില്ല. ക്യാമറ എടുക്കുമ്പോഴേ ഇവര് നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ആ മരത്തിൽ നിന്ന് ചാടി വേറൊരു മരത്തിലോട്ട് പോകും. ഇതിനെ എന്തായാലും ഒരുപാട് നേരം വീഡിയോ എടുക്കാൻ പറ്റി. അപ്പൊ അവിടെ നിന്നും വീണ്ടും യാത്ര വാഴച്ചാൽ ചെക്ക് പോസ്റ്റിലോട്ട്. ഇതേ പോകുന്ന വഴി കണ്ടതാ ഒരു ചെറിയ വാട്ടർഫോള്. അവിടെ ചെറുതായിട്ട് മുള കൊണ്ടൊക്കെ കെട്ടിയിട്ടുണ്ട്, അങ്ങോട്ട് ഇറങ്ങാതിരിക്കാനായിരിക്കും. ഈ വാഴച്ചാൽ ചെക്ക് പോസ്റ്റിൽ നിന്ന് പാസ് വാങ്ങിച്ചിട്ട് വേണം നമ്മൾ മലക്കപ്പാറയിലോട്ട് പോകാൻ. പാസ് അവിടുത്തെ ചെക്ക് പോസ്റ്റിൽ കൊടുക്കുകയും വേണം. ഈ സമയത്ത് ആനയൊന്നും ആനയൊക്കെ കാണുക ഉണ്ടാവുക?
ആ ഉണ്ട്. ഇരുപത്തിനാല്
പതിമൂന്ന്.
ഇഷ്ടംപോലെ ആനയുണ്ട്. രണ്ടുപേരല്ലേ?
ആ, ആലപ്പുഴ.
എവിടെന്നാ വരുന്നത്? പേര്?
അഷ്കർ. ഇങ്ങോട്ട് വന്നപ്പോ റോഡിൽ നല്ല അടിപൊളി ഒരു കുട്ടി കൊമ്പനെ കിട്ടി.
ഉം.
ആ, ഏഴാറ്റുമുഖം.
ഏഴാറ്റുമുഖം.
ആ, ടൗണില്, പ്രോപ്പർ ടൗണില്.
ആലപ്പുഴ എവിടാ വീട്?
അങ്ങനെ പാസ് എടുത്ത് വീണ്ടും നമ്മൾ കാടിനകത്തോട്ട് കയറുകയാണ്. എക്സ്ട്രാ ചാർജസ് ഒന്നുമില്ല, ജസ്റ്റ് ഒരു പാസ് എടുക്കുക. ദേ ഈ കാണുന്നതാണ് വാഴച്ചാൽ പാലം. ദേ ഈ പാലത്തിന്റെ അങ്ങേ അറ്റം കണ്ടോ, ഒരു കാടിന്റെ തുടക്കം. ഈ കാട് കഴിഞ്ഞ് കുറച്ചുകൂടി പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഒരു ചെറിയ ജനവാസ മേഖല കിട്ടും. ചെറിയ കടകളും കുറച്ച് ആൾക്കാരും ഒരു കെ എസ് ഇ ബിയുടെ ഓഫീസൊക്കെ ആയിട്ട് വരുന്ന പുളിയിലപ്പാറ പാലം. അവിടെ ചെന്നിട്ടുള്ള വിശേഷങ്ങളൊക്കെ നമുക്ക് പുറകെ കാണാം. അങ്ങനെ മുന്നോട്ടുള്ള യാത്രയിലാണ് ഒരു അടിപൊളി ഫ്രെയിം കണ്ടത്. ഓഫ്, അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ ഫ്രെയിം. ഈ ഫ്രെയിം കണ്ട് വീഡിയോ പിടിച്ചോണ്ടിരുന്നപ്പോഴാണ് ഒരു സംഭവം ഉണ്ടായത്. ദേ കണ്ടു നോക്ക്, ആനയുടെ ഒച്ച കേട്ടില്ലേ?
ദേ ഇതായിരുന്നു സംഭവം. എവിടെന്നോ ഈ പരിസരത്ത് നിന്ന് ആനയുടെ ഒരു ചിഹ്നം വിളി കേട്ടു. അപ്പോ തന്നെ ആ മയില് നമുക്ക് അലാം കോള് തന്നു. അപ്പൊ ഇപ്പൊ വാഴച്ചാല് വനപാത കഴിഞ്ഞിട്ട് ഇടക്കൊരു ട- ഒരു ജനവാസ ഒരു മേഖലയുണ്ട്, പുളിയിലപ്പാറ. ഇപ്പൊ അവിടെയാ ഉള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ട ഇവിടുത്തെ പഴയ ഒരു താരമുണ്ട്, ഇപ്പൊ ഇങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. ഇപ്പൊ ഞങ്ങൾ ഞങ്ങൾക്ക് എന്തായാലും അതിന്റെ സൈറ്റിങ് കിട്ടി വന്നപ്പോ തന്നെ, പക്ഷെ അപ്പോഴത്തേക്ക് ഓടിച്ചു വിട്ടു. ദേ ഇതാണ് പുളിയിലപ്പാറയിലെ താരം. മുമ്പ് ഇവിടെ വരുന്ന എല്ലാ ടൂറിസ്റ്റുകളും ഡെയിലി പഴംപൊരി വാങ്ങിച്ച് നൂറോളം പഴംപൊരികൾ വാങ്ങിച്ച് ഡെയിലി കൊടുക്കുന്നൊരു മ്ലാവായിരുന്നു. ഇവിടെ വരുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരുപാട് കൗതുകം നൽകുന്ന ഒരു കാഴ്ചയുമായിരുന്നു. ഇപ്പൊ ഇതിനെ ഫീഡ് ചെയ്യുന്നതും തൊടുന്നതൊക്കെ ഫോറസ്റ്റ് ഇവിടെ റെസ്ട്രിക്റ്റഡ് ആക്കിയിരിക്കുകയാണ്. കാരണം ഇവിടെ വരുന്ന രണ്ട് മൂന്ന് വിനോദസഞ്ചാരികളെ ഉപദ്രവിക്കാൻ ചെന്നെന്നും മറ്റുമാണ് നമുക്ക് ഇവിടെ നിന്ന് അറിയാൻ കഴിഞ്ഞത്. ഇപ്പൊ റോഡിലോട്ട് ഇറങ്ങുമ്പോഴേ ഇതിനെ ഓടിച്ചു വിടുകയാണ്. അപ്പൊ ഞാൻ ഒരാളോട് ചോദിച്ചു, ഉപദ്രവിക്കുന്നുണ്ട്?
ഇല്ല. ഉപദ്രവിച്ച ഒരാളെ.
ആ ഇവിടെ നിന്നിട്ട് കൊമ്പ് കൊണ്ട് ഇങ്ങനെ കാണിക്കുന്നു.
ആ, അത് പോസ്റ്റർ കാണാൻ പറ്റില്ല, അല്ലെങ്കിൽ അയ്യായിരം പേരൊക്കെ ഉണ്ട്.
അത് ഇവിടം വരെ വന്ന് ഇപ്പൊ ഒരു ചേട്ടനെ ഓടിച്ചു വിട്ടു. അതാ ഞാൻ ചോദിച്ചത്.
ഇവിടെ ആളെ നിർത്തിയിട്ടുണ്ട് ഇവിടെ.
ഇപ്പൊ റോഡേലോട്ടേ വരുന്നില്ലല്ലേ
പകൽ ഏഴ് മണി ഏഴ് മണി തുടങ്ങി എട്ട് മണി വരെ റൂട്ടിൽ കാണാൻ പാടില്ല.
വൈകുന്നേരം എട്ട് മണി വരെ?
ആ.
അപ്പൊ അദ്ദേഹം പറഞ്ഞത് രാത്രി ഒരു എട്ട് മണി കഴിയാതെ റോഡിലോട്ട് അടുപ്പിക്കില്ല, വന്നാലും അതിനെ അടിച്ചു ഓടിക്കുക ഇവിടുന്ന്. ശരിക്കും പറഞ്ഞാൽ ഞാൻ റോഡിൽ നിന്ന് കണ്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് കൈ കഴുകാൻ പോയ സ്ഥലത്തിന്റെ മരച്ചോട്ടിൽ നിന്ന് വീണ്ടും എനിക്ക് കാണാൻ പറ്റി. അതും അടിപൊളി ഒരു ഫ്രെയിമിൽ. ഇത്രയടുത്ത് മ്ലാവിനെ കാണുക എന്ന് പറയുമ്പോൾ എന്തൊരു സന്തോഷമാണ്. സാധാരണ ഈ കലമാൻ ഇല്ല സാമ്പാർ ഡിയർ എന്ന് പറയുന്ന സാധനം മനുഷ്യനെ കാണുമ്പോഴേ ഓടി മറയുകയാണ് ചെയ്യുന്നത്. ഇതിനൊരു പേടിയുമില്ല. ഡാന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മുടെ നേരെ വരുക. പിന്നെ രണ്ടുപേരെ ഉപദ്രവിച്ചു എന്നൊക്കെ പറഞ്ഞതുകൊണ്ട് ഞാൻ ഒരുപാട് അടുക്കാനും നിന്നില്ല. കുറച്ചു നേരം നിന്ന് കണ്ട് അതിന്റെ ഭംഗിയൊക്കെ ആസ്വദിച്ച് ആ ഫ്രെയിമിലൊരു പ്രത്യേക ഭംഗി ആ റോഡിൽ കണ്ടതിനെക്കാട്ടി ആ പച്ചപ്പി കിടക്കുമ്പോഴേ. അങ്ങനെ പുളിയിലപ്പാറയിൽ നിന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് മ്ലാവിനെയൊക്കെ കണ്ട് വീണ്ടും യാത്ര തുടങ്ങുകയാണ് ഗെയ്സ്. അപ്പൊ ഇനി അങ്ങോട്ട് ഇടയിൽ ജനവാസ മേഖലയൊന്നുമില്ല. ഇനി അങ്ങ് മലക്കപ്പാറ വരെ കൊടും വനപാതയാണ്. പിന്നെ ഇടയ്ക്കൊന്ന് രണ്ട് ട്രൈബൽ സെറ്റിൽമെന്റ് ഉണ്ട്. അത് കുറച്ച് കാടിനുള്ളിലോട്ട് മാറിയാണ്. അങ്ങോട്ടൊന്നും ഇറങ്ങാനുള്ള പെർമിഷൻ നമുക്കില്ല. ഈ റോഡിലൊക്കെ രണ്ട് സൈഡിലും ഈറ്റ ഉള്ളത് കൊണ്ട് ആനയെ കാണാൻ ചാൻസസ് വളരെ കൂടുതലാണ്. നമുക്ക് പെട്ടെന്ന് അവിടെ നിന്നാൽ തന്നെ അറിയില്ല. പക്ഷെ ഈ ഒരു ടൈമിലൊന്നും കാണാൻ സാധ്യതയില്ല. അതിരാവിലെയും വൈകിട്ടൊരു അഞ്ചു മണിക്ക് ശേഷവും ആനയെ കാണാനുള്ള ചാൻസസ് വളരെ കൂടുതലാണ് എന്ന് പറയാൻ വേണ്ടി വന്നപ്പോ തന്നെ ദേ ഒരു ഡാമിന്റെ അപ്പുറത്ത് ആന നിൽക്കുന്ന കണ്ടോ. അടിപൊളി ഒരു കാഴ്ചയായിരുന്നു. ആദ്യം ഞാൻ രണ്ടെണ്ണത്തിനെ കണ്ടുള്ളൂ. പിന്നെ ഞാൻ പോവാൻ നേരം ദേ കാടിന്റെ പല സൈഡിൽ നിന്ന് ഇറങ്ങി ഇറങ്ങി വന്നോണ്ടിരിക്കുക ആന. പക്ഷെ അടിപൊളി ഒരു ഫ്രെയിം ആയിരുന്നു കേട്ടോ. ആ ഡാമിന്റെ അപ്പുറത്ത് ആ പച്ചപ്പിൽ ആനക്കൂട്ടവും ചെറിയ കുട്ടിയാനകളും ഉണ്ട്.
ഈ ഒരു സമയത്ത് റോഡ് സൈഡിൽ ആനയെ കണ്ടില്ലേലും ആ പുഴയുടെ അപ്പുറത്ത് ആനയെ കാണാൻ പറ്റിയെന്നുള്ളതാണ്. ഇപ്പം ഞാൻ നിൽക്കുന്നത് വാച്ചുമരം എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ്. ഇവിടെ കാടിനുള്ളിലായിട്ട് ട്രൈബൽ സെറ്റിൽമെന്റ് ഒക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ഇവിടെ നിന്നിങ്ങനെ ആനയെ നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്ന് രണ്ടുപേരും അങ്ങ് ദൂരത്തുനിന്ന് നടന്നു വരുന്നത് കാട്ടിനുള്ളിലൂടെ. അവർക്ക് ആനയൊന്നും ഒരു പ്രശ്നമല്ലല്ലോ, അവരിവിടെ ജനിച്ചു വളർന്നവർ, അതുകൊണ്ട് അവര് ധൈര്യമായിട്ട് നടന്നു വരുന്നു. അങ്ങനെ ഞങ്ങൾ അവരെ കണ്ടു, അവരോട് വിശേഷങ്ങളൊക്കെ ചോദിച്ചു.
അല്ല, ഈ ആനകൾക്ക് കൊണ്ട് നിങ്ങൾക്ക് ശല്യമുണ്ടോ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല.
ഇപ്പൊ ഫുൾ റേഞ്ചിങ് മൊത്തത്തില് മറ്റേ ഫെൻസിങ്ങിന്റെ ഇതാണ്.
ആണല്ലേ?
ഞങ്ങള് കിടക്കണ അവിടുത്തെ സൈഡിലൊക്കെ വരും, എന്നിട്ട് തൊട്ടടുത്തൊക്കെ വന്ന് നിൽക്കും.
ആ ആ നിങ്ങളുടെ ആ ഏരിയയിലേക്കൊന്നും ഒന്നും നാശം ഒന്നും.
ഒന്നും പേടിക്കാനൊന്നുമില്ല.
നമ്മൾ ആദ്യമായിട്ടാ രാവിലെ ഇതുവഴി പോണത്.
ചേട്ടന്റെ പേരെന്ത്?
എൻ്റെ പേര് ജോണി.
പേരെന്ത്?
ആ, നവീൻ.
നാണക്കാരനാണ്.
അവരുമായിട്ട് സംസാരിച്ചിരുന്നപ്പോഴാണ് മുകളിലൊരാളെ കണ്ടത്. നീൽഗിരി ലങ്കൂർ. കണ്ടാൽ സിംഹവാലൻ കുരങ്ങിനോട് സാമ്യം തോന്നുമെങ്കിലും ഇത് സിംഹവാലൻ കുരങ്ങല്ല, കരിങ്കുരങ്ങുകളാണ്. ഇവരുടെ വാലിന് ഭയങ്കര നീളമാണ്. സിംഹവാലൻ കുരങ്ങിൻ്റെ ആണെങ്കിൽ ഭയങ്കര ഷോർട്ടായ വാലാണ്. ഇവര് ഭയങ്കര ഷൈ ആയിട്ടുള്ള കുരങ്ങ് വർഗമാണ്. വർഷങ്ങൾക്ക് മുമ്പ് വലിയ മരങ്ങളിലും മറ്റും തേനെടുക്കാൻ കയറിയിരുന്ന ട്രൈബൽസ് ഇവരുടെ മാംസം ഭക്ഷിച്ചിരുന്നു അത്രേ. ഇത് കേട്ട് മാത്രമുള്ള ഒരറിവാണ്, ഇതിൽ എത്രത്തോളം യാഥാർത്ഥ്യം ഉണ്ടെന്നൊന്നും അറിഞ്ഞുകൂടാ, കേട്ടറിവ് മാത്രമാണേ. ഇവർ മറ്റു കുരങ്ങന്മാരെ പോലെ നമ്മൾ കൊടുക്കുന്ന ഫീഡൊന്നും കഴിക്കാറില്ല. ഇവരെ കൂടുതലും കാണുന്ന ഉയരം കൂടിയ മരത്തിലായിരിക്കും. മരങ്ങളിലെ ചെറിയ ഇളവിലകളും ഇല്ലിമുളയുടെ തണ്ടും ചെറിയ ചെറിയ പഴവർഗ്ഗങ്ങളുമാണ് ഇവർ കഴിക്കുക. ഏറ്റവും കൂടുതൽ ഇവർ സെലക്ട് ചെയ്ത് കഴിക്കാറുള്ള ഔഷധ ഗുണമുള്ള സസ്യങ്ങളൊക്കെ ആയിരിക്കും. നമ്മുടെ നാട്ടിൽ സാധാരണയായി കാണുന്ന കുരങ്ങുകളുടെ കൂട്ടത്തിൽ ഇവരെ അങ്ങനെ കാണാറില്ല. ഇവർ കൂട്ടമായിട്ട് ഉയരം കൂടിയ മരങ്ങളിൽ ചാടി ചാടി നടക്കുകയാണ് പതിവ്. ദേ ഇപ്പൊ കണ്ടോണേ, നമ്മൾ വീഡിയോ എടുക്കുന്ന കാണുമ്പോൾ പതുക്കെ ആ മരത്തിന് സൈഡിലോട്ട് ഒളിക്കും. കണ്ടോ, നല്ല രസമുണ്ട്. അങ്ങനെ കുരങ്ങിൻ്റെ കാഴ്ചയൊക്കെ കണ്ട് നേരെ മുമ്പിലോട്ട് പോയപ്പോഴാണ് ഒരു പാലത്തിൽ നിന്നുള്ളൊരു വ്യൂ കണ്ടത്. ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളി വ്യൂ. പോകുന്ന വഴി കുറച്ച് ആളുകൾ നിൽക്കുന്ന കണ്ട് എന്താണെന്നറിയാൻ വേണ്ടി ഇറങ്ങിയതാ. കണ്ടപ്പോൾ പിന്നെ വീഡിയോ പിടിക്കാതെ പോകാൻ തോന്നിയില്ല, അത്രയ്ക്ക് നല്ല ഭംഗിയുണ്ട്. രണ്ട് സൈഡിലും രണ്ട് രീതിക്കാണ് വെള്ളം ഒഴുകുന്നത്. നല്ല ശക്തമായിട്ടാണ് ഒഴുകുന്നത്. നമ്മളൊക്കെ ഇതിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ അങ്ങ് ഒഴുകി പോകും. ഇത് കാണുന്ന പോലല്ല, അത്രയ്ക്ക് പവറിലാണ് നമുക്കവിടെ സൗണ്ട് കേൾക്കുന്നത്. ഇനി ഇവിടെ നിന്ന് ഏകദേശം മുപ്പതോളം കിലോമീറ്റർ പോകാനുണ്ട് മലക്കപ്പാറക്ക്. അതുകൊണ്ട് ഇവിടെ ഒരുപാട് നേരം ചെലവഴിക്കുന്നില്ല. യാത്ര വീണ്ടും തുടരുകയാണ് മലക്കപ്പാറയിലോട്ട്. രാവിലെ ഏഴാറ്റുമുഖത്ത് ഒരുപാട് ആനയെ കണ്ടെങ്കിലും ഇതുവഴി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ രണ്ട് സൈഡിലും ഈറ്റ കാണുമ്പോൾ ഒരു എക്സ്പെക്റ്റേഷനാണ്, ആന ഉണ്ടാകും ഉണ്ടാകും ഉണ്ടാകുമെന്ന്. ഇപ്പം നല്ല രീതിയിൽ വെയിൽ വന്നതുകൊണ്ട് അവർ ഉള്ളിലോട്ട് കയറി പോകാനാണ് സാധ്യത കൂടുതൽ. പോകുന്ന വഴി ഇത് ഇങ്ങനെ ഒരു കാഴ്ച കാണാം. ലോവർ ഷോളയാർ ഡാമിൽ നിന്ന് വരുന്ന പെൻസ്റ്റോക്ക് പൈപ്പും അതിൻ്റെ പവർ ഹൗസുമാണ്. ആ വലിയ മലയുടെ അപ്പുറത്താണ്.
അത് പറമ്പിക്കുളം ഡാം, പാലക്കാട് ജില്ല.
ആ ആ
ഇത് തൃശ്ശൂരിന്റെ ഏറ്റവും എൻഡാണത്.
ആ
ഇത് ഷോള കേരള ഷോളയാർ അമ്പലപ്പാറ ഡാം.
ഓക്കെ.
പിന്നെ ലെഫ്റ്റ് സൈഡിൽ ഉള്ളത് ഇടമലയാറ്, ഭൂതത്താൻകെട്ട് ഇടമലയാർ ഡാം.
ആ അങ്ങോട്ട് കാണുന്ന ആ മലയൊക്കെ വാൽപ്പാറയല്ലേ?
ഇത് വാൽപ്പാറ, മലക്കപ്പാറ. ആ ഭാഗത്തൊക്കെ മലക്കപ്പാറ വാൽപ്പാറയാണ്.
ആ ആ ഇനി ഇവിടെ നിന്ന് ഇരുപത് കിലോമീറ്റർ.
ഇരുപത്തഞ്ച് കിലോമീറ്റർ മലക്കപ്പാറ ലാസ്റ്റ്.
അങ്ങനെ ഫൈനലി നമ്മൾ മലക്കപ്പാറ ചെക്ക് പോസ്റ്റ് എത്തി. ഇനി അങ്ങോട്ടുള്ള യാത്ര തമിഴ്നാട്ടിലോട്ടാണ്. നമ്മൾ വാഴച്ചാലിൽ നിന്ന് എടുത്ത പാസ് ഇവിടെ കൊണ്ട് കൊടുത്തിട്ട് വേണം നമുക്കിനി മുന്നോട്ട് യാത്ര ചെയ്യാൻ. തിരിച്ചു പോകുമ്പോൾ ഇവിടെ നിന്ന് വേറെ പാസ് എടുക്കുകയും വേണം. അപ്പോൾ ഓർത്ത് എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, കുറച്ച് തമിഴ്നാട്ടിലും കൂടി ഡ്രൈവ് ചെയ്തിട്ട് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. ഇനി അങ്ങോട്ടുള്ള കാഴ്ചകളെന്ന് പറഞ്ഞാൽ തേയിലത്തോട്ടവും റോഡ് സൈഡിലെ ചെറിയ ചെറിയ വാട്ടർഫോൾസും അങ്ങനെ ഒരുപാട് ഭംഗിയുള്ള കാഴ്ചകളാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു ആറ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ഈ തേയിലത്തോട്ടത്തിലും മലമുകളിലൊക്കെ കോട അടിച്ച് നിൽക്കുന്ന അടിപൊളി ഒരു വ്യൂ കിട്ടും. നമ്മൾ ഈ വെയിലത്ത് വന്നതുകൊണ്ട് ആ ഒരു വ്യൂ നമുക്ക് മിസ്സായി. ഇല്ലെങ്കിൽ ഇവിടെ ഒരു ദിവസം സ്റ്റേ ഒക്കെ അടിച്ചിട്ട് രാവിലെ അഞ്ചര ആറ് മണിക്ക് ഈ ഏരിയയിലോട്ടൊക്കെ വന്ന അടിപൊളി വ്യൂ ആയിരിക്കും. നൈറ്റ് ആണെങ്കിൽ പുലിയുടെ സൈറ്റിങ് കിട്ടാൻ ചാൻസസ് വളരെ കൂടുതലാണ്. കാര്യം ഞാൻ പണ്ട് ഇതുവഴി ഒരു രാത്രി യാത്ര നടത്തിയപ്പോൾ ഞാനൊരു പുലിയെ കണ്ടതാണ്. ഷോളയാർ ഡാമിൻ്റെ ഷട്ടർ കണ്ടോ? ഈ ഡാമിൻ്റെ അടുത്തൊരു രണ്ട് കുരങ്ങന്മാരിരിപ്പുണ്ടായിരുന്നു. ഞാൻ അവരുടെ വീഡിയോ പിടിക്കാൻ വേണ്ടി ക്യാമറ എടുത്തപ്പോൾ ഒരു കുരങ്ങൻ എന്താ എന്നെ എടുക്കാത്ത എന്നുള്ള രീതിയിൽ ഓടി വന്ന് പോസ് ചെയ്ത്. നല്ല രസമുണ്ടല്ലേ മൂന്ന് പേരുടെ ഇരിപ്പ് കാണാൻ. കറക്റ്റ് ഫോട്ടോക്ക് പോസ് ചെയ്ത് തന്നിരിക്കുന്ന പോലെ തന്നെയുണ്ട്. അവരുടെ തല നോക്കിക്കോ, ഒരേപോലെ തിരിയുന്നു. അപ്പോഴാണ് റോഡ് സൈഡിലൊരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടത്. പിന്നെ അതിലൊന്ന് വെറുതെ ഇറങ്ങാന്നൊക്കെയുള്ള രീതിയിൽ നിന്നപ്പോഴാണ് ഒരു പാമ്പിനെ കണ്ടത്. ഇത് വളരെ റെയറായിട്ട് കാണുന്നത് കുരുടിപ്പാമ്പെന്ന് പറയുന്നൊരു പാമ്പാണ്. ബ്ലൈൻഡ് സ്നേക്ക് എന്ന് ഇംഗ്ലീഷിൽ പറയും. ഇങ്ങനത്തെ പത്തൊമ്പത് ഇനം പാമ്പാണ് ഇന്ത്യയിലുള്ളത്, പല നിറത്തിൽ. ഈ പാമ്പിനെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, അതിൻ്റെ താഴെ യെല്ലോ സ്പോട്ടുണ്ട്. ഇതിന് കണ്ണ് കാണില്ല എന്നാണ് പറയുന്നത്. നോൺ വെനംസ് ആണ്, വിഷമില്ല. നമുക്കൊരു ഉപദ്രവമില്ല, നമ്മളും അതിനെ ഉപദ്രവിക്കണ്ട. അതിങ്ങനെ ഇഴഞ്ഞു നീങ്ങുന്ന കണ്ടപ്പോൾ ആ വെയിലടിച്ചപ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡ് നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഞാനടുത്ത് ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തേക്കാന്ന്. ദേ അവിടെ വേറൊരാളിരിപ്പുണ്ട് ആ പാമ്പ് ഇഴയുന്നതിൻ്റെ തൊട്ടടുത്ത്. അപ്പൊ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇപ്പൊ നമ്മൾ മലക്കപ്പാറയിൽ നിന്ന് വാൽപ്പാറയിലോട്ടുള്ള റോഡിലെ ഒരു റോഡ് സൈഡിലുള്ള ഒരു വാട്ടർഫോൾസിൽ കൊണ്ട് യാത്ര നിർത്തുവാണ്. ഇവിടെ ഒന്ന് ഇറങ്ങി എൻജോയ് ചെയ്തിട്ട് യാത്ര നിർത്തുവാണ്. വാൽപ്പാറക്ക് പോകണമെന്നുണ്ട്, പക്ഷെ ഇപ്പൊ ഉച്ച സമയമായതുകൊണ്ട് ആനിമൽ സൈറ്റിങ്സും വെയിലും എല്ലാം കൊണ്ട് നമ്മൾ വാൽപ്പാറ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ ഇനി അടുത്ത പുതിയൊരു വീഡിയോയിൽ നമുക്ക് കാണാം. ബൈ.